അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, നമസ്കാരത്തിൽ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് കരാറെടുക്കുന്നവരാണ് ഞാനും നിങ്ങളും. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ശക്തമായ കരാർ ഇതാണ്. സൃഷ്ടികളോടും സൃഷ്ടാവിനോടും ഒരുപാട് കരാറുകൾ നമ്മൾ നടത്താറുണ്ട്. അതിലെ ഏറ്റവും ഗൗരവമേറിയത്, ഏറ്റവും കനമുള്ള കരാറ് ഇതാണ്. അള്ളാഹുവിന് മാത്രമേ ഇബാദത്ത് ചെയ്യൂ, അവനോട് മാത്രമേ ഞങ്ങൾ സഹായം തേടൂ എന്ന കരാറ്. ഈ ആയത്തിൽ നമ്മൾ അള്ളാഹുവിനോട് സഹായം തേടുക കൂടെ ചെയ്യുന്നുണ്ട്. പലപ്പോഴും എന്തിനാണ് നമ്മൾ സഹായം തേടാറുള്ളത്? സഹായതേട്ടം എന്ന് പറയുമ്പോൾ തന്നെ ഭൗതികമായ പല കാര്യങ്ങളുമാണ് നമ്മുടെ മനസ്സിലേക്ക് വരാറുള്ളത്. എന്നാൽ നാം സഹായം തേടുന്ന ഏറ്റവും ഗൗരവമേറിയ വിഷയം ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ത്വബരി റഹ്മഹുല്ല പറഞ്ഞു, വ ഇയ്യാക യാ റബ്ബന നസ്തഈനു അലാ ഇബാദതിന ഇയ്യാക വ തഅഅതിന ലക വഫീ ഉമൂരിന കുല്ലിഹ. ഒന്നാമതായിക്കൊണ്ട് നമ്മൾ ചോദിക്കുന്ന വിഷയം, അള്ളാഹുവേ, നിന്നെ മാത്രം ഇബാദത്തു ചെയ്യാൻ ഞാൻ നിന്നോട് സഹായം തേടുന്നു. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള വിഷയം അതാണ്. അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത്, ഈ ഭൂമിയെ സൃഷ്ടിച്ചത്, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് എല്ലാം അതിനു വേണ്ടിയിട്ടാണ്, അള്ളാഹുവിനു മാത്രം ഇബാദത്തു ചെയ്യാൻ. അതുകൊണ്ട് ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ നമ്മൾ സഹായം ചോദിക്കുന്നത്, അള്ളാഹുവേ, നിനക്ക് മാത്രം ഇബാദത്തു ചെയ്യാൻ, അതിനുള്ള സഹായം, അങ്ങനെ ജീവിക്കാൻ, അങ്ങനെ മരണപ്പെടാൻ അതിന് നീ തൗഫീക്ക് നൽകണേ എന്നതാണ് നാം ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്. പലപ്പോഴും എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഭൂമിയിലേക്ക് വന്നത് എന്ന് ചോദിച്ചാൽ, എന്താണ് ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് ചോദിച്ചാൽ പലരുടെയും മറുപടി പഠിക്കണം, നല്ലൊരു ജോലി നേടണം, ഒരു വീട് വെക്കണം, നല്ല കുടുംബം, മക്കൾ, മക്കളുടെ വിവാഹം, പേരമക്കൾ, അങ്ങനെയാകുന്നു പല ആളുകളുടെയും ലക്ഷ്യങ്ങൾ പോകുന്നത്. അതിനല്ല അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചതിൻ്റെ ലക്ഷ്യം അവന് മാത്രം ഇബാദത്തു ചെയ്യുക എന്നതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം നാം സഹായം ചോദിക്കേണ്ട വിഷയം അതാണ്. രണ്ടാമത്തത് വതഅത്തിനാ ലക, അള്ളാഹുവിന് കീഴൊതുങ്ങാൻ, അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിക്കുന്നതിനു വേണ്ടി. മൂന്നാമതായിക്കൊണ്ട് മറ്റേത് വിഷയങ്ങളിലും നമുക്ക് അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകണം. അവനിൽ നിന്നാണ് അവനുള്ളത്. അവനല്ലാത്ത മറ്റൊരാളിലേക്ക് സഹായം തേടുന്ന സാഹചര്യം നമുക്കുണ്ടാകരുത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഇബാദത്തു ചെയ്യാൻ, അവന് കീഴൊതുങ്ങി ജീവിക്കാൻ, എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകാൻ നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനോട് റസൂലുള്ളാഹി പറഞ്ഞില്ലേ, യാ ഗുലാം, മോനെ, ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, നിനക്കിതാ ഞാൻ ചില വാക്കുകൾ പഠിപ്പിച്ചു നൽകാമെന്ന് പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു നൽകിയ പാഠം, വ ഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായം ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് സഹായം ചോദിക്കുക. അതുകൊണ്ട് ചെറിയ പ്രായത്തിലാണ് റസൂലുള്ളാഹി ഇബ്നു അബ്ബാസിന് ഈ പാഠം പഠിപ്പിച്ചു കൊടുക്കുന്നത്. എങ്കിൽ നമ്മുടെ മക്കൾക്ക്, നമ്മുടെ വീട്ടിലെ കൊച്ചു കുട്ടികൾക്ക്, നമ്മുടെ കുടുംബത്തിന് ഈ ആശയം കൈമാറുക. നിങ്ങൾ അള്ളാഹുവിനോട് സഹായം ചോദിക്കുക. ആ സഹായം ചോദിക്കുന്നത് എന്തിനാണ്? അവനെ മാത്രം ഇബാദത്ത് ചെയ്ത് ജീവിക്കാൻ, അവന് കീഴൊതുങ്ങാൻ, ജീവിതത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളിൽ, ഭൗതികമായ നമ്മുടെ പാരത്രികമായ എല്ലാ വിഷയങ്ങളിലും അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകാൻ, അതിന് അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരു മനസ്സ് നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണം. മാത്രവുമല്ല, അഞ്ചു വക്ത് നമസ്കാരത്തിൽ ഓരോ റക്അത്തിലും ഫാത്തിഹ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹുവേ നിന്റെ നിന്നോട് മാത്രം സഹായം തേടുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് വരണം, അള്ളാഹുവേ നിന്നെ മാത്രം ഇബാദത്ത് ചെയ്യാൻ, നിന്റെ തൗഫീക്ക് ലഭിക്കാൻ, നിനക്ക് കീഴൊതുങ്ങാൻ, ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ഞാനിതാ നിന്നോട് സഹായം തേടുന്നു എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.